ഞാൻ എവിടെ
അപ്പൊ തന്തന്റെ തലയിലേ
വേദിയിലേക്ക്.
എന്നാ കാണൂല.
ആ യെസ്, ഓക്കെ. കൊമ്പൻകാട് കോയ കുഞ്ഞാപ്പു ഇവര് ഈ എവിടെ വന്നാലും ഇത്ര കയ്യടി ഒന്നും അല്ല കേട്ടോ കിട്ടാറ്. ഇവിടുത്തെ ഒരു പവർ വരട്ടെ. എനിക്കൊരു ഇവിടുന്ന് അടി ഉണ്ടാക്കുവോ?
ഇന്ന് അടിയില്ല. അടി വേണ?
എഫക്ട്.
സൈന എവിടെയെന്നോ വന്നിട്ടില്ല. ഞാൻ പറഞ്ഞുതരാം, ഒറ്റ മിനിറ്റ്. അപ്പൊ ആദ്യം തന്നെ സൈനനെ കുറിച്ചാണ് ചോദിച്ചത്.
അത് ശരി. അപ്പൊ നിങ്ങൾ സൈനനെ കാണാൻ വന്നതാ?
എന്തായാലും കൂളത്ത് ടൈൽസ് ആൻഡ് മാർബിൾസിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെ മുത്തുമണിയാളെ എത്ര തോന ആൾക്കാരെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
അതാണ്.
നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാനും ഷിക്കൊക്കെ ഈ സ്റ്റേജിൽ ഇന്ന് ഇവിടെ ഈ നിലയിൽ എത്തി നിൽക്കുന്നത്. അപ്പൊ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. ഒരു സ്റ്റേജിലും പറയാത്തൊരു സംഭവം നമ്മൾ പറയാണ്.
ആഹാ, എന്താണ് ആദ്യമായിട്ട് പറയണോ?
പറഞ്ഞോടെ പറഞ്ഞോടെ ആദ്യമായിട്ട് പറയും. ഇത്ര തോന ആൾക്കാരെ കാണുമ്പോ നമ്മളത് ചെയ്യാതിരിക്കലും മോശമാണ്.
ആ, അപ്പൊ നമ്മുടെ കൊളത്തൂർ ഓണപ്പുടയിലെ ആരാധകരോടാ പറയാനുള്ളത് അല്ലേ?
ഓ ഹലോ, ഒരടി ഒന്ന് അടിച്ചാലോ അവനെ?
ആ, അല്ല, അതൊരു
ഏ ഒന്നോട് പൊട്ടിച്ചാലോ?
അല്ല, അത് വേണ്ട, അത് വേണ്ട. ഞാൻ ഞാൻ ഈ സെന്ററിൽ വെക്കാം. നിങ്ങൾ എവിടെ പോയാലും അടിയാ.
അല്ല അല്ല, അതെ,
കിട്ടണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടുണ്ടോ?
ഏ,
അടി എന്തായാലും ഉണ്ട്.
അതെ,
ഒരു സ്റ്റേജിൽ ഇതുവരെ നമ്മൾ അടിച്ചിട്ടില്ല.
അടി എന്തായാലും ഉണ്ട്.
ആ ഈ കണ്ട ആൾക്കാരൊക്കെ അടി കാണാനോ വന്നിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു അടി അടിച്ചിട്ട് അവിടുന്ന് പോണുള്ളൂ.
ലോകത്ത് ഇത്രമാത്രം അടി കിട്ടിയ മറ്റൊരാളുണ്ടാവില്ല അല്ലേ കുഞ്ഞാപ്പോ?
പൊട്ടിച്ചട്ടെ പൊട്ടിച്ചട്ടെ റമ ഒന്ന് മാറണം.
അല്ല, ഇപ്പൊ വേണ്ട. ഇവിടെ ഇവര് നിങ്ങളെ
അല്ല ഉണ്ടായിക്കോട്ടെ.
ഉറപ്പാ എന്നാ ഞാൻ അതിൽ ഇടപെടുന്നത്.
ആ
നിങ്ങൾ നിങ്ങളായി നിങ്ങളെ പാടായി.
എന്തേലും ഒരു തർക്കുത്തരം പറയേണ്ടി വരും, അല്ലാതെ എങ്ങനെ അടിച്ചാ?
തർക്കുത്തരപ്പോ ഇവിടെ വന്നോണ്ട്
അതാണല്ലോ പുള്ളി പറയുന്നത്.
എന്താ പറയണ്ട നിങ്ങൾ പറയും. കോമഡി അല്ല ഇവിടെ തർക്കുത്തരം പറയണേ.
കോമഡിക്ക് എങ്ങനെ അടിച്ചാ? ആ മറ്റേ
എന്നാ ഒരു കാര്യം ചെയ്യാം,
ആ,
ഒരു കോമഡി കൂടി അടിയായിക്കോട്ടെ.
നമ്മള് നമ്മളെല്ലാ വീഡിയോസും നിങ്ങൾ കാണുന്ന ആൾക്കാരല്ലേ? അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ജാൻമണി പറഞ്ഞൊരു സംഭവം ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഡയലോഗ് ആ അടിയായാലോ? നിങ്ങൾക്ക് ഇഷ്ടാവോ? റെഡി,
ഇതില് തൊപ്പില്ല എന്നുള്ളൂ കേട്ടോ, അടി ഉണ്ടാവും.
അടി ഉറപ്പല്ലേ?
ആ അടി ഉണ്ടാവും. അടി ഇതുവരെ സ്റ്റേജിൽ എടുക്കാത്തൊരു സംഭവമാണ്.
പക്ഷെ ഇവിടെ ആദ്യമായിട്ട് എടുക്കുന്നത്.
അതിന് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ വേണം, അതാണ് പ്രശ്നം. അത് കുഴപ്പമില്ല, എന്തായാലും തുടങ്ങല്ലേ.
തുടങ്ങല്ലേ?
യാരത്?
കൊമ്പൻകാട് കോയ വാതിലോർക്കെ.
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞു വാതിലോർക്കെ ജുമാക്ക് പോവാൻ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുക.
അന്റെ ഉമ്മ കുറ്റിപ്പുളിയെ സൈന്യം വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജ
ഞാൻ എവിടെ പറ്റി?
തന്തന്റെ തലയിലേ
എനക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം. Thank you thank you thank you.
പോരെ.
അടി ഉറപ്പല്ലേ അടിയില്.
അടി ഇതുവരെ അടിച്ചിട്ടില്ല, സ്റ്റേജിൽ ഫസ്റ്റ് ടൈമാണ്. ഈ കുട്ടികൾ വന്നിങ്ങനെ തല്ലിയെന്ന് പറഞ്ഞപ്പോ തച്ച
എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങള്?
സുഖാണ് അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്.
ആ ആ ഒരുപാട് വിദേശ രാജ്യങ്ങള് സ്റ്റേജില് ഒക്കെ അല്ലേ?
പിന്നെ ആ അപ്പൊ ഇന്നലെ കൊടുക് അവിടെ ഇവിടെയൊക്കെ പോയിന്നുണ്ട്, വിദേശത്ത് പോയിരുന്നു.
ആ ആ
വിദേശത്ത് ഈ ഈ ഒരു കാരണം കൊണ്ട് നമുക്ക് മൂന്ന് നാല് നാല് ട്രിപ്പായിട്ട് ഞങ്ങൾ പോയി വന്നു.
തീർച്ചയായും.
ആ ദുബായ്, ദമാമ്, അങ്ങനെ ഒരുപാട് സ്ഥലത്ത്.
ഓക്കെ കോയക്ക, ഞാൻ കോയക്ക എന്ന് വിളിച്ചോട്ടെ? കോയക്ക ഒന്ന് അടങ്ങ്, കുഞ്ഞാപ്പൂനോട് എന്താ ചോദിക്കാണ്ട്.
എന്താണ് കഴിഞ്ഞോ? ഏ
ഏതാ?
കുന്താണല്ലോ കുന്തം.
ഓക്കെ കുഞ്ഞാപ്പൂ പറ.
എങ്ങനെ ചോദിക്കേ?
ആ യെസ്.
ഒരാള് ചോദിക്കേ,
ആ കുഞ്ഞാപ്പൂ, ഇവിടെ ഇവിടെ ഒരാൾക്കൊരു അഭിപ്രായമുണ്ട്.
ശരി,
നിങ്ങളുടെ ശരിക്കിനത്തെ പേരെന്താ?
ശരിക്കത്തെ പേരെത്താണ്?
ആ അത് നല്ലൊരു ഇതാ അല്ലേ?
ശരിക്കത്തെ പേര്
പറയട്ടെ.
ആ പറഞ്ഞോ.
സുണകൻ അല്ല, സോറി സോറി, നേർക്കോലി.
ഏ അല്ല കണ്ട
I Kunjappu അല്ല,
അല്ല അത് മനസ്സിലായി, അത് നീർക്കോലിയാണ് സുണകനാണൊക്കെ ഇവിടെയുള്ള ആളുകൾക്കറിയാം.
ആ അപ്പുണ്ണി അല്ല, അതും അല്ലല്ലോ. ആ ഇന്റെ നസീർ, എന്റെ പേര് നസീർ.
പിന്നെ ഒരു കാര്യമുണ്ട്, പേ പേരില്ലെങ്കിൽ ഇവര് പേരിടും കേട്ടോ.
ഇതാക്കണേ നസീർ. ഈ അത് എത്ര പേര് ഞാൻ കൊടുത്തത്, ഈ പേര് മതി അവർക്ക്.
എന്നാ മതി എന്നാ മതി.
എന്റെ ശരിക്കുള്ള പേര് നസീർ എന്നാണ്.
ആ ആ ഏതാ?
ഷിക്കു എന്നാണ് വിളിക്കുക.
നസീർ ഷിക്കു കേട്ടോ.
അപ്പൊ കോയന്റെ എന്റെ പേര് തവള.
അപ്പൊ ഇവിടെ ഒരു പേര്, കോയിന്റെ പേര്
തവളല്ലേ?
ഏതാ?
കൊമ്പങ്കാട് കോയ അതുമല്ലേ? ബോംബെ ഹംസ അതുമല്ലേ?
ഇപ്പച്ചി.
ഇപ്പച്ചീന്ന് അതുമല്ല. എന്നാ ഇവന്റെ പേര് നസീറും എന്റെ പേര് കരീമും അതുമല്ലേ?
ശരി, ഹലോ, ശരി ശരിക്കും ഇയാളുടെ ലാല
അതാണ് പടച്ച ലാല. ആ അപ്പൊ ഓൽക്ക് അയ്യമ്മലാണ് നിൽക്കുന്നത്, ലാ കരീം.
ലാല കരീം അല്ലെ? ലാല കരീം അവിടെ നിൽക്കട്ടെ. നമ്മള് ആ നമ്മള് അടുത്ത ഈ സൈഡില് ഏതാ
അപ്പൊ അവിടെ നിന്നോട്ടെ,
ആ
കുഞ്ഞാപ്പൂ? ഇവിടെ കുറച്ച് ഉമ്മമാരുണ്ട്.
അമ്മമാരെ, ആ
അവിടെ നിന്നോളി, നിങ്ങളാരും കാണുന്നില്ല.
ആ വീടിന്റെ മുകളിൽ കുറച്ച് ആളുകളുണ്ട്.
അവർക്കൊക്കെ ടാറ്റ കൊടുത്തു കഴിഞ്ഞാണ്.
മുകളിലുള്ളവരെ,
ഇതാ ഇവിടെ ഈ സൈഡിലുണ്ട്.
ആ നിങ്ങൾ ഒന്നും കേട്ട് നോക്കിയേ, ഈ സൈഡിലുണ്ട്.
ആ
ആ അതെ. അല്ല, ചോദ്യങ്ങൾ കഴിഞ്ഞോ?
കഴിഞ്ഞോ?
ആ ചോദിക്കോ.
ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്.
ഓട്ടച്ചെരുപ്പ് എവിടെയാണോ? ഈ സ്റ്റേജിൽ കയറുമ്പോ അത് കൊണ്ടുവരാൻ പറ്റുമോ? ആ രണ്ടാമത്തെ സൈൻ എവിടെ?
ഇവിടെ ഇവിടെ ഒരാൾക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്.
ആ എന്താ
എന്താണെന്നറിയോ? എന്തിനാണ് നിങ്ങൾ കുഞ്ഞാപ്പൂവിനെ ഇങ്ങനെ അടിക്കണത്?
കുരുത്തക്കേട് കാട്ടിട്ടുള്ളൂ, അതൊക്കെ ചോദിക്കേണ്ട ആവശ്യമല്ലോ.
തർക്കത്തരം പറഞ്ഞിട്ട്
അതിന് അങ്ങനെയൊന്നല്ല കിട്ടല്.
ആണോ?
എന്തേലും വെറുതെ കടിയിലെ കിട്ടലുള്ളൂ, അല്ലാതെ കാരണമില്ലാതെ അടിച്ചല്ലോ. അതെ, ചില ദിവസം എനിക്കും കിട്ടലുണ്ടല്ലോ.
ഏതാ ആ മിമിക്രി എടുക്കാനും മുന്നേ തിരിച്ചടിക്കുമെന്ന് ചോദിക്കുന്നുണ്ട് ഒരാള്.
ഏയ് തിരിച്ചടിച്ചാൻ പറ്റൂല അല്ലെങ്കിൽ.
ഇപ്പച്ചീനെ ആരെങ്കിലും തിരിച്ചടിച്ചു നിങ്ങൾ പറയും. എന്നാ ഞാൻ നീർക്കോലി വീരാനാണെങ്കിൽ ചിലപ്പോ കൊടുക്കും.
ആ നീർക്കോലിയും താവളിയും എന്ന് പറഞ്ഞ ചെങ്ങന്മാരാണ്.
അത് കൊടുക്കണ്ടേ?
അതാ പ്രശ്നം.
അതിന് കൊടുക്കണ്ടേ?
അത്
അപ്പൊ പടിയില്ല. എനിക്ക് കിട്ടിയില്ലേ? എനിക്ക് കിട്ടിയപ്പോ നിങ്ങൾക്ക് സന്തോഷായില്ലേ?
ഓക്കെ
ഇല്ല. ഏ
ഷിക്കോ, ഇവിടെ ഇവിടെ ഒരാള് മിമിക്രി എന്ന് പറയുന്നുണ്ട്.
ആ
ആ ആരാ പറഞ്ഞ മിമിക്രി എടുക്കുമെന്ന് ചോദിച്ചല്ലേ? ആ അപ്പോ ഇദ്ദേഹം നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റ് ആണ്. ഇദ്ദേഹം ഒരു അസാധ്യ
അസാധ്യനാണ്,
അസാധ്യ അല്ല
അസാധുവാണ്
അസാധുവാണെന്നോ.
അസാധ്യ ഗായകനാട്ടോ. അപ്പൊ അദ്ദേഹത്തിന് ഒരു പാട്ട് വരുന്നുണ്ട്.
കുഞ്ഞപ്പോ ഒരു മിമിക്രി എടുത്തു കൊടുത്ത.
അവന്റെ പറ്റി എന്താണ്?
വല്ലാത്ത ജാതി അല്ലേ?
ആ
ഇതെന്താ ഒച്ചങ്ങനെ? ഹലോ
മിമിക്രി വേണോ? ഉറപ്പാ? അങ്ങനെയാണെങ്കിൽ നമുക്ക് മലയാള സിനിമയില് ബിന്ദു പണിക്കര് പറഞ്ഞിട്ടൊരു പെണ്ണുണ്ട്, കേട്ടിട്ടുണ്ടോ?
ആഹാ,
അതിന്റെ സൗണ്ടായാലോ?
ഹലോ ഹലോ
ഒരാളിവിടെ കരയാണ്.
എനിക്ക് കരച്ചിലും വരുന്നുണ്ട്.
ഹലോ.
ആരാണ്
അത് അതിനെ കൊണ്ട് കാര്യമല്ല, അതിന്റെ കാൽമെന്ന് കാലെടുക്കേ അല്ലാത്ത അതിനെ ചവിട്ടിയിട്ടാണെന്ന്. അടച്ച റബ്ബെ, എന്തിനാ കാര്യങ്ങൾ?
ഇവിടെ? കേറുവോ?
ഏ
അനക്കടിയിട്ട് പച്ചിന്റെ അടുത്ത് പിന്നെ എന്തിനാ കരയണേ? ഏ ഇനി നിലവിച്ചെടുത്തിട്ടോ സങ്കടം വരുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യോ? എന്നാ നല്ലൊരു കയ്യടിയായിട്ടാണ് ആദ്യം തന്നെ. റെഡി? അപ്പൊ മലയാള സിനിമയിലെ ബിന്ദു പണിക്കർ കേട്ടോ.
എടാ അശോക, ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഞാനായിരുന്നു ക്ലാസ്സിൽ ഫസ്റ്റ്. പിന്നെ റിസൾട്ട് വന്നപ്പോ ഞാൻ തോറ്റു. അതിനെങ്ങനെയാ അവറ്റങ്ങൾക്ക് എന്നോട് ഇഷ്ടമില്ലല്ലോ. കാടാണോ മക്കളെ, കാടിന്റെ കാടാണോ മക്കളെ.
ഞാൻ ആദ്യം സൈനെന്ന് വിളിച്ചപ്പോ ജാരാണ് കേട്ടത്.
അത് ഞാൻ വിചാരിച്ചത് പട്ടിയാണ് എന്നാ.
പട്ടിയൊക്കെ എന്നെ സൈനെന്ന് വിളിച്ചാല്
ആ, ചില പട്ടികൾ എന്നെ അങ്ങനെ വിളിക്കാറ്.
Thank you, thank you very much.
Okay,
ഇനി എന്താ ഇനി എന്താ ഓരോ ക്വസ്റ്റ്യൻ അനുസരിച്ച് നമ്മളെ ആൻസർ ഒക്കെ.
ആ നിങ്ങൾ അടുത്തൊരാളുടെ പേര് പറ.
മോഹൻലാലോ?
എടാ ചിക്കു, ലാലേട്ടന്റെ ചെറുപ്പത്തിലെ സൗണ്ട് എടുത്തല്ലോ.
ഇതില് ഇറങ്ങാനുള്ള വജ്ജ അവിടെ.
ലാലേട്ടന്റെ ആര്? ഏതോ ഒന്ന് പറയിപ്പ.
നമുക്കൊരു കാര്യം ചെയ്യാം.
ലാലേട്ടന്റെ സൗണ്ടാ.
ഒരു പണിയുണ്ട്, ലാലേട്ടന്റെ സൗണ്ട് പപ്പുവിന്റെ രീതിയിൽ പറഞ്ഞാലോ?
ഒരു കാര്യം ചെയ്യാം, നമുക്ക്
ആ പപ്പുവിന്റെ ഒച്ചെടുത്താ പോരെ? അത് ലാലേട്ടന്റെ പടത്തിലുള്ളതല്ലേ?
പപ്പു ചേട്ടന്റെ സൗണ്ട് ആവാം.
ധൈര്യമായിട്ട് പറഞ്ഞോ. മണിച്ചിത്രത്തായി ലാലേട്ടന്റെ പടല്ലേ?
അതെ ആണ്.
ആണോ? ആണല്ലോ.
ആ ശരിക്കും ഇവർ അതാണ് പറഞ്ഞത്.
അതില് പപ്പു പറഞ്ഞ അതാണ്, അതില് പപ്പു പറഞ്ഞൊരു കഥാപാത്രമല്ലേ കുതിരവട്ടം പപ്പു.
അത് മതിയോ?
കൊടുക്കേ, അല്ലെ ഇനി ഒരു അടി കൂടി കിട്ടും നമുക്ക്.
ആ വേണ്ട, അത് മതിയോ? പപ്പുന്റെ ഒച്ച മതിയോ? റെഡി.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പങ്കുകളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമൊന്നല്ല. കൊര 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 താമരശ്ശേരി ചൊരോ.
നിങ്ങൾ എന്തൊന്നും സപ്പോർട്ട് ചെയ്യാത്ത കൈയടിക്കട്ടോ.
നല്ലൊരു കൈ കൊടുക്ക്.
സൂപ്പർ, ഒരു രക്ഷയില്ല. കുതിരവട്ടം പപ്പുച്ചേട്ടന്റെ സൗണ്ടാണ് ഇവിടെ നമ്മുടെ കൊച്ചു എടുത്തത്.
ഒരു കാര്യം ചെയ്യുന്ന, ഒരു വെറൈറ്റി കൂടി വേണ്ടേ?
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്കൊരു വെറൈറ്റി കൊടുക്കാം.
വേണ്ടേ? ഇപ്പൊ പപ്പുവിന്റെ കോമഡി അല്ലേ എടുത്തേ? ഇനി പപ്പുവിന്റെ ഒരു കരയണ സീനായാലോ? സപ്പോർട്ട് ചെയ്യോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ല തിരക്കട്ടെ ഇവിടെ. ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, പപ്പുവിന്റെ കരയുന്ന സൗണ്ട് എടുക്കുന്നുണ്ട് അല്ലേ?
ആ അതെ.
അപ്പൊ ഇവിടെ ആള് കരയുന്നുണ്ട്. എന്താ സംഭവം എന്ന് ചോദിക്കട്ടെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
എന്താണ് എന്റെ
ഇങ്ങോട്ട് കൊണ്ടുവരെ കൊണ്ടുവരെ.
ഇങ്ങോട്ട് വാ. കരയുന്ന കാര്യം പറഞ്ഞപ്പോ എന്താ ഇയാളുടെ പേരെന്താ?
സോനു.
എടാ എന്തിനാ കരയുന്നേ?
എന്റെ ബബാന് കാണാനില്ല.
അപ്പടാ
എടാ സാർ, എടാ ഈ സോനുവിന്റെ ഉപ്പപ്പാരാ?
പപ്പ
സോനുവിന്റെ ഉപ്പപ്പ അല്ല, ഞാൻ വിചാരിച്ചു നിങ്ങളെ കാണാൻ കരയാന്ന്.
സോനുവിന്റെ അപ്പ എവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റേജിൽ ഒന്ന് വന്നാണ്. അതല്ലേ ഞങ്ങളെ കണ്ടിട്ട് കാര്യക്കാരോ? അല്ല കാണാൻ വേണ്ടി കാര്യമില്ല.
എടാ ഈ സോനുവിന്റെ ഉപ്പപ്പാരാ?
അവിടെ പോയി ഈ കുട്ടി കരഞ്ഞല്ലോ.
സോനുവിന്റെ ഉപ്പപ്പ ഇവൻ
സോനുവിന്റെ വീട് എവിടെ?
എവിടെയാ?
പല്ലിയാർ കുളമ്പിലുള്ള കുട്ടിയാണ്. പല്ലിയാർ പറമ്പോ
ഈ സോനുവിനെ നിങ്ങൾ അറിയോ? ഹലോ, ഒരു മിനിറ്റ്
തറമലോ? അതെല്ലാരും പേരും തറമ തന്നെയല്ലേ?
ഒരു മിനിറ്റ്.
ഏ
ഈ സോനുവിന്റെ നിങ്ങൾ അറിയുന്ന ആളാ? അല്ല. അപ്പൊ ഈ സോനുവിന്റെ ഉപ്പപ്പ എവിടെ?
സോനുവിന്റെ ഉപ്പ ഇങ്ങോട്ട് വന്നോളൂ കേട്ടോ. ഇജ്ജ് ഇവിടെ നിക്കട്ടോ, ഇവിടുന്ന് പോവല്ലേ.
സോനു ഇവിടെ നിന്നോട്ടോ, ഉപ്പപ്പ ഇങ്ങോട്ട് വരും.
ആ
നമുക്ക് പപ്പുച്ചേട്ടന്റെ കരയുന്ന ഒരു സീൻ ആ
ഇവിടെ നിന്നോട്ടോ. സോനുവിന്റെ ഉപ്പ ഉപ്പ വരും കേട്ടോ. ആ സോനുവിന്റെ ഉപ്പ വരാതെ ഇനി ഇവിടുന്ന് പോവൂല. ജാലി ശിക്കോന്ന്
ഉഷാറല്ലേ? ഡൗൺ ആയിട്ടൊന്നുമില്ലല്ലോ? എന്നാ അങ്ങനെയാണെങ്കിൽ
ഒരു നല്ല കൈയുടെ നാണി ഒരു പടക്കം പൊട്ടണ മാർക്കത്തെ.
ആ ആ
ഇപ്പൊ ഉഷാറായില്ലേ?
ആ, അപ്പോ കുതിരവട്ടം പപ്പുച്ചേട്ടന്റെ ചിരിക്കണത്
എന്നാ അടുത്തോ.
യെസ്, ഓക്കെ
നേരത്തെ കേട്ടു. എന്തൊക്കെയാണ്?
അല്ലേ, എടുത്തോട്ടെ.
ആ ആ ആ ശരിയാ ശരി, എനിക്ക് സപ്പോർട്ട് ചെയ്താ.
ആന്ന് ആ
അപ്പോ മൂപ്പര് the the king എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ട്, കണ്ടിട്ടുണ്ടോ എല്ലാരും?
ആ the king.
ഞാൻ പറയണ വല്ലോ കേക്കുണ്ടോ? The king പറഞ്ഞൊരു സിനിമ ഉണ്ട്. അതിലുണ്ട് മമ്മൂക്കാന്റെ കൂടെ ഇരുന്നാണ്ട് പപ്പുച്ചേട്ടൻ ഒരു ഡയലോഗ് പറയണ കരഞ്ഞാണ്ട്.
ആഹാ,
അതിനടുത്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യോ? അതിനങ്ങനെ ഇവിടെ കടന്നാണ്ട്.
അല്ല അതെ, ശരിക്കും ഒരു കാര്യമുണ്ട്, ഇവിടുന്ന് നല്ല തള്ളലല്ലേ അങ്ങോട്ട്, അപ്പൊ അവരിങ്ങോട്ട് തള്ളുക.
ആ അതെ, അങ്ങനെ തള്ളക്കേടോ നിങ്ങള്. എടുക്കട്ടെ?
ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ് കേട്ടോ.
ആ
സോനുവിന്റെ പപ്പാനെ കിട്ടിക്കണു.
കിട്ടിയോ?
അൽഹംദുലില്ലാ,
ആ സോനുവിന്റെ പപ്പാക്ക് നല്ലൊരു കൈ അടിക്ക്.
എവിടെ സോനുന്റെ പപ്പ?
ആ അതപ്പടെ തീ കൂടി വരുന്നുണ്ട്.
ആ ഓക്കെ,
ആ എന്നാ സോനുവോ?
അസ്സലാമു അലൈക്കും.
സാറില്ല സാറില്ല, അത് കൈവിട്ട് പോയതാ. ഹലോ, ഇവിടെ
കിട്ടി. ഏ അല്ല, അതിനെ കൊണ്ടാക്കട്ടെ.
ആ അതെ, അതാക്കുന്നുണ്ട്.
ആ ഇനി ഒരു കയ്യടി കൂടി കൊടുത്താടി.
കൊടുത്ത് കൊടുത്തിട്ടോ?
ആ അത് ഏൽപ്പിച്ചു, ഇങ്ങോട്ട് പോരെ.
ആ അല്ല, തുടങ്ങട്ടെടോ.
ഹലോ, ഇതൊന്ന് എടുക്കുവോ? ഇതൊന്ന് എടുക്കുവോ?
റെഡി, നോക്കില്ലേ?
ആ ഓക്കെ,
അപ്പൊ പപ്പുച്ചേട്ടന്റെ സങ്കടമുള്ള ഡയലോഗ് കേട്ടോ. നിങ്ങൾ സൗണ്ട് ഇല്ലാതെ കേക്ക്, ഇന്നലെ മനസ്സിലാവുള്ളൂ. റെഡിയോ?
ഇരുപുറവും രണ്ടാളുകൾ വന്നിട്ട് എന്റെ രണ്ട് കൈയും ചവിട്ടിണ്ട് പിടിക്കും. പിന്നെ ബൂട്ട്സിട്ട കാലുണ്ട് നെഞ്ചിനാ പ്രയോഗം. ദാ ഇപ്പോഴും എന്റെ ചെവിയിലുണ്ട് കിറു കിറാന്ന് വാരിലൊടിയുന്ന ശബ്ദം. ഒന്നും രണ്ടല്ല മാഷേ, ഒമ്പതെണ്ണ ചവിട്ടി ഒടിച്ചത്, ഒമ്പതെണ്ണം. അടിയും ചവിട്ടും കൊണ്ട് പ്രാണനെടുത്തപ്പോ ഞാൻ കരഞ്ഞിട്ടില്ല മാഷേ. പക്ഷേ ഇയാളുടെ ചോദ്യം കേട്ടപ്പോ അറിയാതെ എന്റെ രണ്ട് കണ്ണും നിറഞ്ഞുപോയി.
Thank you.
Wow, super, ഒരു കൈഡി.
പിന്നോട്ട് വലിച്ചു നീട്ടാനല്ലേ, അത് കുറച്ച് കഴിഞ്ഞിട്ട് വലിച്ചാ.
അതുപോലെ നബീൽ, നബീൽ കോളത്ത്, അവരെയൊക്കെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. പ്ലീസ്. പ്രിയപ്പെട്ടവർ അറിയുന്ന താരങ്ങളായി മാറട്ടെ. ഓക്കെ.